Good morning. അപ്പോൾ നമ്മൾ എണീറ്റ് ഒരു കാലിച്ചാടിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇതാണ് ഇവിടുത്തെ സ്ഥലം. ഫുള്ള് പച്ചപ്പും അതേപോലെ തന്നെ നമ്മുടെ പാടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ് നമ്മുടെ വൈഫ് ഹൗസിൻ്റെ ഏരിയ അല്ലേ. വൈഫ് ഹൗസിൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഒരു തോടുണ്ട്. തോടൊക്കെ നിറഞ്ഞൊലിച്ച് പോവുകയാണ്. ഇത് കാണുന്നുണ്ടോ? ഒക്കെ തോടാണ്, ഫുള്ള് ആയി വെള്ളമായി പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം. ആ അവിടെയാണ് നമ്മുടെ വൈഫ് ഹൗസ് കിടക്കുന്നത്. ആ കാണുന്നത് അതിൻ്റെ മുന്നത്തെ തോടാണിത്. ഒക്കെ കര കവിഞ്ഞൊഴുകുന്നുണ്ട്.
അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ കുറേ നാളികേര വെള്ളം വെട്ടി കളയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് വെള്ളം വേണമെന്നുള്ളത്. അപ്പോൾ അവരൊരു പാത്രത്തിലാക്കി തന്നു. രാവിലെ തന്നെ കുറച്ച് നാളികേര വെള്ളം കുടിച്ചു. സദ്യയാണ് പരിപാടി, കൊള്ളാം.
പോവാണ് കല്യാണ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. കല്യാണ പന്തിൽ പോയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഉപ്പുമാവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പോയോക്കാം. ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. ഇന്നത്തെ ബ്ലാക്ക് പാൻറ്റും ഒരു ഗ്രേ കളർ ഷർട്ടും. കല്യാണ വീട്ടിലേക്ക് പോയുള്ള പരിപാടിയിലാണ്. അന്നത്തെ കോസ്റ്റ്യൂം ഓ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണ് ഫുൾ ലുക്കായിട്ടുണ്ട്. കുറേ ഇതൊക്കെ ഒറിജിനൽ സ്വർണ്ണമാണ് തന്നെ തോന്നുന്നത്. ഏതായാലും കൊള്ളാം, അടിപൊളി. ഇതാണ് അവിടെ വെച്ചിട്ടാണ്, ഇവിടെ അമ്പലത്തിൽ വെച്ചിട്ടല്ലല്ലോ. ആ ഇത് ഇവിടുത്തെ അമ്പലമാണ്, പക്ഷെ ഇവിടെ വെച്ചിട്ടല്ല താലികെട്ട്, ആ ഇന്നലെ കണ്ട സ്റ്റേജിൽ വെച്ചിട്ടാണ്. അപ്പോൾ കഴിക്കാൻ പോവാണ് ഉപ്പുമാവ്. വീട്ടിൽ പയ്യൻ ഫുൾ സജീവമായിട്ട് ഇല തുടയ്ക്കൽ പരിപാടിയിലാണ്.
കല്യാണ പെണ്ണിൻ്റെ ഒപ്പം ഇരുന്നിട്ടാണ് ഉപ്പുമാവ് കഴിക്കുന്നത്. ഉപ്പുമാവും പഴമൊക്കെ കല്യാണ പെണ്ണിൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കുകയാണ്. രാവിലെ തന്നെ ഓരോ വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിച്ചു ഞങ്ങൾ. അപ്പോൾ കല്യാണ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്പൂരിയൊക്കെ എത്തിയിട്ടുണ്ട്. താലികെട്ടിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്കായിരുന്നു. അപ്പോൾ അവരെ താലികെട്ടൊക്കെ കഴിഞ്ഞു, ചെക്കനൊക്കെ വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞു. പക്ഷെ നമുക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവരിവിടെ ഗ്യാപ്പ് ടൈമിൽ ഭയങ്കര വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോരോ ഇത്. പിന്നെ ഇതാണ് ഫാമിലി, അച്ഛനമ്മ അങ്ങനെയൊക്കെ. അതിനിടയിൽ കൂടെ ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നല്ല ഉള്ള ടൈമിലൊക്കെ ചെയ്യാനുള്ള പരിപാടിയാണ്. ഫുൾ സെറ്റായിട്ട് പ്ലാനിങ്ങിലാണ് അവർ. അപ്പോൾ വെറുതെ കിട്ടിയ സമയങ്ങളൊന്നും ചിലവാക്കണ്ട എന്നുള്ള ലെവലിൽ അവർ മേക്കപ്പ് ടച്ചപ്പും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. താലികെട്ട് ഫുഡ് അടിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. ഫുഡ് അടിക്കാൻ പോകണടത്ത് നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല തിരക്കായിരുന്നു. നമ്മളൊക്കെ കയറി ചെക്കൻ്റെ ഒപ്പം പെണ്ണിൻ്റെ ഒപ്പം നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള പ്ലാൻ ഇട്ടു. അങ്ങനെ അവിടെ കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. സംഭവം നല്ല തിരക്കായിരുന്നു കല്യാണത്തിന്. ഫുഡിന് അടിക്കുന്നിടത്തൊക്കെ നല്ല തിരക്കാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് അടിക്കാൻ പോകാൻ.
ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്ട്. വൈകുന്നേരത്തിലൊരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ് ഇവിടുന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഫുൾ ഫാമിലിയായിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോവാണ് ഓഡിറ്റോറിയത്തേക്ക്. ആലത്തിയൂരിലെ കൈരളി ഓഡിറ്റോറിയത്തേക്കാണ് ചെന്നത്. നമ്മളെ വൈഫും കുട്ടികളൊക്കെ ഫുൾ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി വന്നിട്ടുണ്ട് റിസപ്ഷൻ പരിപാടിക്ക് വേണ്ടിയിട്ട്. നമ്മളെ കുട്ടികളെന്ന് പറഞ്ഞിട്ട് തന്നെയല്ല വീഡിയോ എടുക്കുന്നത്. ഏതായാലും എല്ലാവരും എത്തി. അവിടെ ഓഡിറ്റോറിയത്തിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ചെക്കൻ്റെ പെണ്ണിൻ്റെ ഒപ്പം നിന്ന് ലാസ്റ്റ് സെൽഫി എടുത്തിട്ട് ഞങ്ങൾ പിരിഞ്ഞു.
അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. Wish you happy married life both of you.